നമസ്കാരം. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് എനിക്ക് ഇനിയും ഏറെ യാത്ര ചെയ്യാനുണ്ട്. പക്ഷേ അതിനുള്ള ഒരു ധൈര്യമാണ് ഇന്നെനിക്ക് കിട്ടിയത്. കാരണം മുനമ്പത്ത് ഇന്ന് ബി ജെ പി ജയിച്ചു. എന്തുകൊണ്ട് ബി ജെ പി എന്നുള്ളൊരു ചോദ്യത്തിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒരു വീഡിയോയിൽ ഉത്തരം നൽകിയിരുന്നു. അതായത് മുനമ്പം ജനത ഇന്ന് അനുഭവിക്കുന്ന എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ദുരിതത്തിനും ഒക്കെ കാരണം നേരത്തെ കേന്ദ്രത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരും അതുപോലെ തന്നെ ഈ പിണറായി വിജയൻ സർക്കാരും ആയിരുന്നു. അതായത് വഖഫ് നിയമം കൊണ്ടുവന്നത് കോൺഗ്രസും അതുപോലെ തന്നെ അതിൻ്റെ സെക്ഷൻ നാൽപ്പത് അനുസരിച്ചിട്ട് ഈ മുനമ്പം ജനതയെ പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കിയതും അവരെ റവന്യൂ തടങ്കലിൽ അടച്ചതും എൽ ഡി എഫ് സർക്കാരും ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പിന്നെ അവർ സമരം തുടങ്ങി. അപ്പോൾ അവരെ സഹായിക്കാനായി വന്നത് ബി ജെ പി മാത്രം ആയിരുന്നു. ഒന്നുമല്ലെങ്കിലും അവർ നല്ല വാക്കെങ്കിലും പറഞ്ഞു. കൂടാതെ എന്തായാലും ഈ കേന്ദ്രത്തിൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് ബി ജെ പി സർക്കാർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലും ഉള്ള സംശയവും ഇല്ല. അപ്പോൾ മുനമ്പം എന്ന് മാത്രമല്ല, ഇനി ഇന്ത്യയുടെ ഒരു ഭാഗത്തും മുനമ്പം ആവർത്തിക്കപ്പെടാൻ പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു ഭേദഗതി നിയമമാണ് ബി ജെ പി സർക്കാർ കൊണ്ടുവന്നത്. അങ്ങനെ വരുമ്പോൾ ആ ഒരു അവസ്ഥയിൽ ലോകം മുഴുവനും ഉറ്റുനോക്കുന്നത് ഈ മുനമ്പം ജനതയുടെ മനസാക്ഷി എന്താണ് എന്നുള്ളതാണ്. അവർ നന്ദിയുള്ളവരാണോ അല്ലയോ എന്നൊക്കെ ലോകം മുഴുക്കെ തന്നെ നോക്കും. അപ്പോൾ ഇന്നവിടെ ബി ജെ പി ജയിച്ചില്ലായിരുന്നു എങ്കിൽ ലോകം മുഴുക്കെ പറയാൻ പോകുന്നത് അവർ നന്ദിയില്ലാത്തവരായിരിക്കും എന്നായിരിക്കും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നന്ദിയില്ലാത്ത ഒരു ജനവിഭാഗത്തിന് വേണ്ടി എനിക്ക് തുടർന്നും പ്രവർത്തിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി മാറുകയും ചെയ്യും. ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കും, നിനക്ക് വേറെ ഒരു ജോലിയുമില്ലേ, എന്തിനാണ് ഈ നന്ദിയില്ലാത്ത കൂട്ടത്തിൻ്റെ പിറകെ നടക്കുന്നത് എന്ന്. എന്തായാലും അവിടുത്തെ ഭൂരിഭാഗം ആൾക്കാരും എന്നെ അങ്ങനെയുള്ള ഒരു വിഷമവൃത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ഇന്നവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ഇരുപത്തി ഒൻപത് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ കുഞ്ഞിമോൻ അഗസ്റ്റിൻ എന്ന ഒരു വ്യക്തിയാണ് ഇന്നവിടെ ബി ജെ പിക്ക് വേണ്ടി ജയിച്ചത്. ഞാൻ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർക്കും ഒക്കെ തന്നെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. രണ്ടാമതായി എനിക്ക് നിങ്ങളോടൊന്ന് പറയാനുള്ളത് ഇന്നലെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നടന്ന മുനമ്പവുമായി ബന്ധപ്പെട്ട കേസാണ്. അവിടെ എന്താണ് നടന്നത് എന്ന് ഇതിനകം നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞു കാണും. പക്ഷേ അക്കാര്യം ഞാൻ കഴിഞ്ഞ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി തന്നെ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. കാരണം അന്നത്തെ എൻ്റെ ഒരു വീഡിയോയിൽ, സുപ്രീം കോടതിയിൽ തീപാറും എന്ന തമ്പനിയിലൂടെ ഉള്ള വീഡിയോയിൽ ഇന്നലെ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ശകലം നമുക്കൊന്ന് കാണാം.
ഞാൻ മേൽപ്പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിയമപരമായി നിലനിൽക്കുന്നതും ന്യായവുമായ കാര്യങ്ങൾ ആണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഇതിൽ ഇടപെടും. ആദ്യമായിട്ട് ഈ വഖഫ് ബോർഡിനും മറ്റും അപ്പീൽ ഫയൽ ചെയ്യാനുള്ള അനുമതി നൽകും. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ആ വിധിയെ സ്റ്റേ ചെയ്യുകയും ചെയ്യും.
അപ്പോൾ ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞ വിധി എന്നെ സംബന്ധിച്ചിടത്തോളം അവിചാരിതം ആയിരുന്നില്ല. കമ്മീഷൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ നമുക്കൊക്കെ തന്നെ അറിയാം, കമ്മീഷൻ നേരത്തെ തന്നെ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ച് വീട്ടിൽ പോയി അദ്ദേഹം ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു വിധത്തിലും ഉള്ള പ്രസക്തിയും ഇല്ല. പിന്നെ സുപ്രീം കോടതി പറഞ്ഞത് കേസിൻ്റെ അടുത്ത പോസ്റ്റിംഗ് ദിനമായ ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി വരെ ഇപ്പോഴുള്ള സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഹൈക്കോടതി മുമ്പാകെ നടക്കുന്ന റവന്യൂ അവകാശങ്ങളെ സംബന്ധിച്ച കേസിൽ തന്നെ ഒന്നും തന്നെ ഇനി കോടതിക്കും ചെയ്യാൻ കഴിയില്ല, നമുക്ക് വാദിക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇന്നലെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേ നിലവിൽ വന്നത് എന്നുള്ളതാണ് നാം ആലോചിക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കേസിൽ അത് വന്നപ്പോൾ ഈ മുനമ്പത്ത് നിന്നും ആരും തന്നെ പോയിരുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ജനം ടി വിയിൽ ഒരു ഒരു ചർച്ചാവേളയിൽ ഞാൻ പറഞ്ഞു, ഇതിൽ പോയി കക്ഷി ചേരാത്ത പക്ഷം നിങ്ങൾക്കൊക്കെ അറബിക്കടലിൽ പോയി ചാടി ചാവേണ്ടി വരും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വെരി നെക്സ്റ്റ് ഡേ ആണ് അവിടുത്തെ ഭൂസംരക്ഷണ സമിതിയുടെ കൺവീനറായ ജോസഫ് ബെന്നിയും ചെയർമാനായ ജോസഫ് റോക്കിയും ചെന്ന് ഈ ഹൈക്കോടതിയിൽ കക്ഷി ചേർന്നു. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ സുപ്രീം കോടതിയിൽ ഒരു വക്കീലിനെ വെച്ചിട്ട് അവിടെ വേണ്ട വാദങ്ങൾ നടത്താൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ആദ്യം നേരത്തെ തന്നെ ബി ജെ പി അവരെ സമീപിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ വക്കാലത്ത് ഞങ്ങൾക്ക് തരികയാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ ഒരു വക്കീലിനെ വെച്ചിട്ട് അവിടെ നിങ്ങളുടെ കേസ് നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കും, ഹൈക്കോടതി വിധിയെ അന്തിമമാക്കാൻ നമുക്ക് സാധിക്കും എന്ന്. എന്നാൽ ഈ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയൊക്കെ കരാള ഹസ്തത്തിൽപ്പെട്ട് കിടക്കുന്ന അവിടുത്തെ പള്ളി പാതിരിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭൂസംരക്ഷണ സമിതി നിങ്ങൾക്കൊക്കെ അറിയാം, ഒന്നും തന്നെ ലഭിക്കാതെ വെറും ഒരു കരമടയ്ക്കാനുള്ള അനുവാദത്തിൻ്റെ പുറത്ത് മാത്രം ഞങ്ങൾക്കെല്ലാം കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ ഇനി സമരം മതിയാക്കുകയാണ് എന്ന് പറഞ്ഞ പള്ളി പാതിരിയുടെ നേതൃത്വത്തിലുള്ള യഥാർത്ഥത്തിൽ മുനമ്പം ജനതയുടെ ഈ രക്തം ഊറ്റിക്കുടിക്കുന്ന ഒരു വർഗം അവിടെ ഉണ്ട്. അവർ പറഞ്ഞു ഞങ്ങളുടെ വക്കാലത്ത് തരാൻ പറ്റത്തില്ല. അതായത് മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ രക്ഷപ്പെടുന്നതല്ല കാര്യം, ബി ജെ പിക്ക് ക്രെഡിറ്റ് കിട്ടാൻ പാടില്ല എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ സുപ്രീം കോടതിയിൽ പോയിട്ട് ഹൈക്കോടതി ജഡ്ജി ചിദംബരേഷിനെയും അതുപോലെ തന്നെ ഗവൺമെൻറ് വന്നിട്ട് അവിടെ ജയ്ദീപ് ഗുപ്ത, അദ്ദേഹമായിരുന്നു ഈ ശബരിമല വിഷയത്തിലും കേരള സർക്കാരിന് വേണ്ടിയൊക്കെ വാദിച്ചത്. രണ്ടുപേരും പ്രഗത്ഭരായ വക്കീലന്മാരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ അതിൽ കക്ഷിയായ ഒരാളെ കിട്ടാൻ പറ്റാത്തതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ നമ്മുടെ കപിൽ സിബലിനെയും മനു അഭിഷേക് സിംഗ്വിയെയും ഒക്കെ പോലെ തന്നെ അവരോടൊപ്പം കിടപിടിക്കുന്ന മറ്റൊരു സീനിയർ അഡ്വക്കേറ്റാണ് സീനിയർ അഡ്വക്കേറ്റ് മനീന്ദർ സിംഗ്. അദ്ദേഹത്തിനെ നമുക്ക് അവിടെ എൻഗേജ് ചെയ്യാൻ പറ്റുമായിരുന്നുവെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു വക്കാലത്ത് ഇല്ലായിരുന്നു. എന്നിട്ടും ഒരു ആ കേസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലായിരുന്ന ഫിലിപ്പ് ജോസഫിനെ കക്ഷിയായിക്കൊണ്ട് നമ്മൾ എന്തും വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു കാവിയേറ്റിട്ടിരുന്നു. അതുകൊണ്ട് ഫിലിപ്പ് ജോസഫിന് വേണ്ടി ഇന്നലെ അദ്ദേഹവും അവിടെ ഹാജരായിരുന്നു. അപ്പോൾ ഇന്നലെ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മനീന്ദർ സിംഗിനെ അവിടെ വാദിക്കാനുള്ള അവകാശമില്ല. അപ്പോൾ ജയ്ദീപ് ഗുപ്ത, സർക്കാരിൻ്റെ ജയ്ദീപ് ഗുപ്തയും നമ്മുടെ ഭൂസംരക്ഷണ സമിതിയുടെ വക്കീലായ ചിദംബരേഷും അവിടെ വന്നിരുന്നു. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ വളരെ ദുഃഖമുണ്ട് പറയാൻ. ഇതാണ് അവർ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത മുന്നൂറ്റി രണ്ട് പേജുള്ള പേപ്പർ ബുക്ക്. ഇതൊന്നും തുറന്നു പോലും നോക്കാതെയാണ് ആ രണ്ട് വക്കീലന്മാരും അവിടെ വന്നിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു എസ് എൽ പിയുടെ അഡ്മിഷൻ സ്റ്റേയിലാകുമ്പോൾ ഈ പരാതി കൊടുത്ത ആളിന് അദ്ദേഹത്തിന് പറയാനുള്ള അവസരം കിട്ടും. അവരുടെ വക്കീൽ, അദ്ദേഹവും ഒരു സീനിയർ വക്കീലായിരുന്നു. അദ്ദേഹം അവരുടെ കാര്യങ്ങൾ കള്ളമാണെങ്കിൽ പോലും വളരെ നല്ലതായിട്ട് അവതരിപ്പിച്ചു. അതിനുശേഷമാണ് ഈ സർക്കാരിൻ്റെയും ഭൂസംരക്ഷണ വേദിയുടെയും വക്കീലന്മാർക്ക് പറയാനുള്ള അവസരം കിട്ടിയത്. ദയനീയമെന്ന് പറയട്ടെ, ഈ കേസിനെ സംബന്ധിക്കുന്ന റിലവൻ്റ് ആയിട്ടുള്ള ഒരൊറ്റ പോയിന്റ് പോലും അവർക്ക് രണ്ടുപേർക്കും പറയാൻ കഴിഞ്ഞില്ല. കാരണം ആ കേസിൻ്റെ ഫാക്ട്സ് അവർക്കറിയില്ല. നിയമം അവർക്കറിയാമായിരിക്കും, പക്ഷേ ഈ കേസ് അറിഞ്ഞാൽ മാത്രമേ, കേസിൻ്റെ ഫാക്ട്സ് അറിഞ്ഞാൽ മാത്രമേ അതവിടെ അവതരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ അവർ രണ്ടുപേരും തന്നെ പരാജയപ്പെട്ടു. അപ്പോൾ സീനിയർ അഡ്വക്കേറ്റായിട്ടുള്ള ചിദംബരേഷ് പറഞ്ഞത്, my lord, ഈ കമ്മീഷൻ്റെ പ്രവർത്തനമൊക്കെ അവസാനിച്ചു, അവർ റിപ്പോർട്ടും തന്നിട്ട് വീട്ടിൽ പോയി. അതവിടെ പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇതിനെ ബാധിക്കുന്ന വല്ല വിഷയമാണോ അത്? അല്ല. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് മുനമ്പത്തെ ആൾക്കാരൊക്കെ പാവപ്പെട്ട മീൻപിടുത്ത തൊഴിലാളികളാണ് എന്നാണ്. അതിന് സുപ്രീം കോടതി എന്ത് വേണം? ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് അവിടെ താമസിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് ഈ വഖഫ് ബോർഡ് അവരുടെ വസ്തുവിനെ വഖഫായി നോട്ടിഫൈ ചെയ്തത്. നാം മനസ്സിലാക്കണം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എന്താണ് പറഞ്ഞത്? വഖഫ് ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ നിയമപ്രകാരം അല്ല, there is no notification എന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞത്. അപ്പോൾ അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ടുള്ള ഒരു എസ് എൽ പിയിൽ ഭൂസംരക്ഷണ വേദിയുടെ തന്നെ സീനിയർ അഡ്വക്കേറ്റ് വന്ന് പറയുകയാണ്, ഞങ്ങളങ്ങനെ മുപ്പത് വർഷമായി അവിടെ താമസിച്ചു വരുന്ന വേളയിലാണ് ഞങ്ങളുടെ വസ്തുക്കൾ പെട്ടെന്ന് നോട്ടിഫൈ ചെയ്തത്, ഡിക്ലെയർ ചെയ്തത് എന്നുപയോഗിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നോട്ടിഫിക്കേഷന് ലീഗലിൽ വേറെ ഒരു അർത്ഥമാണ് ഉള്ളത്. എന്നിട്ട് ഈ ഭൂസംരക്ഷണ സമിതിക്കാർ ഇപ്പോഴും പോസ്റ്റിട്ടുകൊണ്ട് കിടക്കുകയാണ്, ഞങ്ങളെ വക്കീൽ അവിടെ ശക്തമായി വതി വാദിച്ചു, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. എനിക്ക് അവരോട് ചോദിക്കാനുള്ളത്, ഇന്നലെ കോടതി തന്നെ ചോദിച്ചു, ഇങ്ങനെയൊക്കെയാണ് സാഹചര്യമെങ്കിൽ ഗവൺമെൻറ് തന്നെ ആയിരുന്നല്ലോ ഇവിടെ അപ്പീലുമായിട്ട് വരേണ്ടിയിരുന്നത് എന്നാണ്. അപ്പോൾ ഈ ഭൂസംരക്ഷണ സമിതിക്കാരോട് എനിക്ക് ചോദിക്കേണ്ടത്, നിങ്ങളുടെ വക്കീൽ ഇത്ര ശക്തമായി വാദിച്ചത് കൊണ്ടാണോ ഇന്നലെ സുപ്രീം കോടതി ഇത് അവരല്ല വരേണ്ടിയിരുന്നത്, സർക്കാർ തന്നെയായിരുന്നു ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീലുമായി വരേണ്ടിയിരുന്നത് എന്നാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇന്നലെ ഞങ്ങൾ അവിടെ സീനിയർ അഡ്വക്കേറ്റ് മനീന്ദർ സിംഗിനെ ഹാജരാക്കി എങ്കിലും അദ്ദേഹം ഒരു പരുവത്തിന് ഈ കേസിൽ ഈ കക്ഷി ചേരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി ഈ കേസ് വീണ്ടും പരിഗണനയ്ക്ക് വരുമ്പോൾ മനീന്ദർ സിംഗിന് as a matter of right അവിടെ ഫിലിപ്പ് ജോസഫിന് വേണ്ടിയിട്ട് വാദങ്ങൾ ഉന്നയിക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും ഫിലിപ്പ് ജോസഫിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു അഫിഡവിറ്റ് നമ്മൾ ഫയൽ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഈ വഖഫ് സംരക്ഷണ വേദിയുടെ ഒന്നാമത്തെ ആരോപണം എന്ന് പറയുന്നത് അവർക്ക് ലോക്കസ് സ്റ്റാൻഡി ഇല്ല എന്നുള്ള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് എതിരെ ആയിരുന്നു. നാം മനസ്സിലാക്കേണ്ടത്, ആർട്ടിക്കിൾ ടു ടു സിക്സിനടിയിൽ ഒരു വ്യക്തി ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനുമായി പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ലീഗൽ അല്ലെങ്കിൽ ഫണ്ടമെൻ്റൽ റൈറ്റ് ഹനിക്കപ്പെട്ടു എന്ന്, വ്യക്തിപരമായി ഹനിക്ക ഹനിക്കപ്പെട്ടു എന്ന് കാണിക്കണം. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞതാണ്, നിങ്ങൾ വഖഫ് സംരക്ഷണ വേദി എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അങ്ങനെ വരാൻ ആ വേദിക്ക് അവകാശമില്ല. കാരണം നിങ്ങളെ വ്യക്തിപരമായിട്ടുള്ള ഒരവകാശങ്ങളും സർക്കാർ ഒരു കമ്മീഷനെ നിയമിക്കുമ്പോൾ സംഭവിക്കുന്നില്ല എന്നാണ്. തുടർന്ന് പറഞ്ഞു, അഥവാ ഒരു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം ആ റിപ്പോർട്ടിന്മേൽ എന്തെങ്കിലും തീരുമാനം സർക്കാർ എടുക്കുമ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും അവകാശങ്ങൾ ഹനിക്കപ്പെടുകയാണെങ്കിൽ you are most welcome എന്നും പറഞ്ഞിരുന്നു. അതാണ് നിയമം. അതിനി ആരും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇന്നലെ ഹാജരായ ജയ്ദീപ് ഗുപ്തയോ ചിദംബരേഷോ അതിനെ പറ്റിയിട്ട് മിണ്ടിയിട്ടില്ല. രണ്ടാമതായിട്ട് ഈ വഖഫ് സംരക്ഷണ വേദി ആരോപിച്ചിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പറവൂർ കോടതി മുനമ്പത്തെ ഒരു വഖഫായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ അത് അങ്ങനെ അല്ല എന്ന് ഹൈക്കോടതിയുടെ തന്നെ രണ്ട് ഡിവിഷൻ ബെഞ്ചുകൾ പറഞ്ഞിട്ടുണ്ട്. പറവൂർ സബ് കോടതിയോ തുടർന്നുണ്ടായ അപ്പീലിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോ ഇതൊരു വഖഫായി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് രണ്ട് വിധിന്യായങ്ങളുണ്ട്. അതൊന്ന് എടുത്ത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പാകെ വായിക്കാൻ ഈ ഭൂസംരക്ഷണ സമിതിയുടെ വക്കീലിനോ സർക്കാരിന് വേണ്ടി ഹാജരായ വക്കീലിനോ അവിടെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതൊക്കെ ഭാവിയിൽ നമുക്ക് നിസ്സാരമായിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. അടുത്തതായിട്ട് വഖഫ് സംരക്ഷണ വേദിയുടെ സുപ്രീം കോടതിയുടെ മുമ്പിലുള്ള പരാതി എന്ന് പറയുന്നത്, ഏതെങ്കിലും വസ്തുവിനെ സംബന്ധിച്ച് വഖഫാണോ അല്ലയോ എന്നൊക്കെ തർക്കമുള്ള പക്ഷം അത് പരിശോധിച്ച് ഒരു തീരുമാനമെടുക്കാൻ വഖഫ് ആക്ട് പ്രകാരം അതിനുള്ള ഏക അധികാരി എന്ന് പറയുന്നത് വഖഫ് ട്രൈബ്യൂണലിലാണ്. അതിനു മുന്നിൽ കുറേ കേസുകൾ ഇപ്പോൾ പരിഗണനയിൽ ആണ്. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഒരു റിട്ട് പെറ്റീഷനിൽ ഈ കേസുകൾ പെൻഡിങ് ആയിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഇതൊരു വഖഫാണോ അല്ലയോ എന്നൊന്നും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ഈ വഖഫ് സംരക്ഷണ വേദിയുടെ പരാതി സുപ്രീം കോടതി മുമ്പാകെ. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, വഖഫ് ആക്ടിൻ്റെ സെക്ഷൻ ഏഴ് പ്രകാരം ഈ ഒരു വസ്തുവിനെ വഖഫായി പ്രഖ്യാപിച്ച് സർക്കാർ ഗസറ്റിൽ നോട്ടിഫൈ ചെയ്താൽ മാത്രമേ ഈ വഖഫ് ട്രൈബ്യൂണലിന് അങ്ങനെ ഒരു പരിശോധന നടത്താനുള്ള അധികാരം, പവർ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഈ കേസിൽ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഇല്ല. വഖഫ് ബോർഡ് ഈ പറഞ്ഞ ക്വസൈ ജുഡീഷ്യൽ എൻക്വയറി, അതുപോലെ തന്നെ കക്ഷികൾക്ക് നോട്ടീസ് കൊടുക്കുക, സർവേ നടത്തുക, സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കുക, അത് സർക്കാരിലേക്ക് അയക്കുക, സർക്കാർ അത് നോട്ടിഫൈ ചെയ്യുക, ഈ ഒരു കാര്യങ്ങളും ഈ കേരള വഖഫ് ബോർഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വഖഫ് ബോർഡിൻ്റെ ആ ഉത്തരവ് അസാധുവാണ്, ലീഗലി നിലനിൽക്കുന്നത് അല്ല, അതുകൊണ്ടത് സർക്കാരിന് ബാധകം അല്ല എന്നാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അന്ന് പത്താം തീയതി, ഒക്ടോബർ മാസം പത്താം തീയതി അതിൻ്റെ ഉത്തരവിൽ പറഞ്ഞത്. ഈ ഒരു കാര്യവും ഈ രണ്ട് കക്ഷികൾക്കും വേണ്ടി അവിടെ ഹാജരായ രണ്ട് വക്കീലന്മാരും കാമാശിവ അതിനെക്കുറിച്ചിട്ട് മിണ്ടിയിട്ടില്ല. അതിനുപരിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ വസ്തു നോട്ടിഫൈ ചെയ്തു എന്നുള്ള ഒരു ഡിക്ലറേഷനാണ് ഭൂസംരക്ഷണ സമിതിക്ക് വേണ്ടി അവിടെ ഹാജരായ വക്കീൽ നടത്തിയത്. ഇനി ഏവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ഈ വഖഫ് സംരക്ഷണ വേദിയുടെ പരാതി എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടിനടിയിൽ ഒരു റെമഡി ഉള്ളപ്പോൾ ഹൈക്കോടതി അതിൽ ഇടപെടാൻ ഇടപെട്ടത് ശരിയാണോ അല്ലയോ എന്നുള്ളതാണ്. അവിടെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കോട്ട് ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ തന്നെ ആ ഒരു ഉത്തരവാണ്. അത് ഏതാണെന്ന് നമുക്കൊന്ന് കാണാം. We find that the questions raised before this court are the interpretation of the statute, the firmans issued by the sovereign from time to time, and the interpretation of the document of the facts of the present case. It is not a case where any ordeal evidence would be necessary or is available now. In fact, that was not even the suggestion before this court, since the question was in respect of interpretation of the statute and the documents primarily issued by the sovereign. The matter needs to be examined on merit as detailed arguments have been addressed by the learned counsel for the parties. ഇവിടെ കോടതി പറയുന്നത് വഖഫ് ബോർഡിനെ പോലെയുള്ള സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് അത് പ്രവർത്തിക്കുമ്പോൾ, അത് ഓരോ കാര്യവും ചെയ്യുമ്പോൾ ആ സ്റ്റാറ്റ്യൂട്ടിൽ പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾക്ക് വിധേയമായി ആണോ അവർ പ്രവർത്തിക്കുന്നത് എന്ന് നോക്കുന്നതിന് ഈ കോടതിക്ക് അഥവാ എവിടെയെങ്കിലും മറ്റൊരു റെമഡി ഉണ്ടെങ്കിൽ പോലും ആ ഈ കോടതിക്ക് വേണമെങ്കിലും അത് പരിശോധിക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതിനെ ആണ്. അപ്പോൾ ഈ വഖഫ് സംരക്ഷണ വേദി സുപ്രീം കോടതിയിൽ പോയിട്ട് ഈ വഖഫ് ട്രൈബ്യൂണലിൽ ഒരു കേസ് ഉള്ളതുകൊണ്ട് ഈ കോടതി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നത് ശരിയല്ല. അങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് ഞാനല്ല പറയുന്നത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ പറയേണ്ടിയിരുന്ന കാര്യങ്ങൾ. അതൊന്നും തന്നെ ഈ ഭൂസംരക്ഷണ സമിതിയുടെയും കേരള സർക്കാരിനും വേണ്ടി ഹാജരായ വക്കീലന്മാർ പറഞ്ഞില്ല. അതുകൊണ്ടാണ് തൽക്കാലം ഇത് സ്റ്റേ ആയിട്ട് മാറിയത്. എന്നാലും അത് ഇരുപത്തിയേഴാം തീയതി വരെ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ സീനിയർ അഡ്വക്കേറ്റ് മനീന്ദർ സിംഗിനെ പോലെയുള്ള വളരെ പ്രശസ്തനായ ഒരു അതികായനായ ഒരു വക്കീലിനെ പോയിട്ട് ഈ മുനമ്പം കേസിൻ്റെ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ല എനിക്ക് അദ്ദേഹത്തിന് ഈ മുനമ്പം കേസിൻ്റെ ഫാക്ട്സ് പറഞ്ഞു കൊടുക്കാൻ ഉള്ള ഒരു അവസരമാണ് എൻ്റെ ജീവിതത്തിൽ വന്നു കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ ഒരിക്കലും മറക്കപ്പെടാത്ത ഒരു സംഭവം തന്നെ ആയിരിക്കും. അവർ എന്തായാലും അവിടെ ഞാൻ കൂടി പറഞ്ഞത് പോലെ തന്നെ ബി ജെ പിയെ അവർ വിജയിപ്പിച്ചിരിക്കുകയാണ്. എന്നാലും എനിക്കൊരു സങ്കടമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ഈ മുനമ്പം ഒരു കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പിക്ക് അഞ്ഞൂറ്റി എൺപത്തി രണ്ട് വോട്ടാണ് കിട്ടിയത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് രണ്ടാം സ്ഥാനത്തുള്ള എൽ ഡി എഫിന് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ് കിട്ടിയത്. കോൺഗ്രസ് കോട്ട ആയിരുന്നു. എന്തായാലും ഈ സഖാക്കന്മാരോട് കൈപ്പത്തിയിൽ വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ ആരും വോട്ട് ചെയ്യില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലക്ഷൻ്റെ തലേ ദിവസം അവിടുത്തെ പാതിരി അവിടുത്തെ ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടിയതിനു ശേഷം അവരോട് ആവശ്യപ്പെട്ടു, നമ്മൾ ഈ കോൺഗ്രസ് ഇപ്പോൾ ജയിക്കാൻ പോകില്ല, പക്ഷേ ബി ജെ പി ജയിക്കരുത്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെല്ലാവരും അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ കുത്തണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ എൽ ഡി എഫിനവിടെ അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് വോട്ട് കിട്ടിയതും യു ഡി എഫിന് വെറും മുന്നൂറ്റി നാല് വോട്ട്. അതായത് കോൺഗ്രസ് കോട്ടയായിരുന്ന ഈ മുനമ്പത്ത് യു ഡി എഫിന് ഇപ്പോൾ കിട്ടിയത് വെറും മുന്നൂറ്റി നാല് വോട്ടാണ്. അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം അവിടെ ക്രോസ് വോട്ടിംഗ് നടന്നിരുന്നു എന്ന്. ഇനി എന്തൊക്കെ വോട്ടിംഗ് നടന്നിരുന്നാൽ തന്നെയും അവിടെ ബി ജെ പിയെ ജയിപ്പിച്ച മുനമ്പത്തെ ജനങ്ങളോട് ഞാൻ അങ്ങേയറ്റം നന്ദി വീണ്ടും രേഖപ്പെടുത്തുന്നു. മറ്റൊരു കാര്യം ഇവിടെ വെളിച്ചത്ത് വന്നത്, ഇപ്പോഴും അവിടെ എണ്ണൂറ്റി അൻപത്തി ഏഴ് കരിങ്കാലികൾ ഉണ്ട് എന്നാണ്. അതായത് അവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് പോലും, അവരുടെ കുട്ടികൾക്ക് വരെയുള്ള കയറിക്കിടക്കുന്ന സ്ഥലം ഇല്ലാതാക്കിയിട്ട് പോലും അവർ വെറും കമ്മികളും കൊങ്ങികളും ആയിട്ട് വീണ്ടും അവർക്ക് വോട്ട് ചെയ്യാൻ കാണിച്ച ആ മഹാമനസ്കത നമുക്കൊരിക്കലും തന്നെ മറക്കാൻ കഴിയില്ല. എന്നാലും വീണ്ടും അവിടെ ബി ജെ പിയെ ജയിപ്പിച്ച എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. തീർച്ചയായിട്ടും ജനുവരി ഇരുപത്തി ഏഴാം തീയതിയിലേക്ക് നമുക്ക് നോക്കാം. ഞാൻ ഇതിനകം മിക്കവാറും ഡൽഹിയിൽ പോവുകയും ചെയ്യും. അവിടെ ഇനി അഫിഡവിറ്റും മറ്റും ഫയൽ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ പ്രവർത്തനത്തിലും ഞാൻ തീർച്ചയായിട്ടും സജീവമാകും. എന്തായാലും അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട്. അതായത് ഈ പാലത്തായി കേസിലെ ഇപ്പോൾ എല്ലാവരും പറയുന്നത് അവിടെ ഭയങ്കരമായിട്ടുള്ള എന്തോ ശാസ്ത്രീയമായ തെളിവുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ പാവത്തിനെ പിടിച്ചിട്ട് മരണം വരെ ജയിലിൽ കട എന്ന് കോടതി പറഞ്ഞത് എന്ന്. അതെന്താണെന്ന് വിശകലനം ചെയ്തുകൊണ്ടും അവിടെ ഒരു ശാസ്ത്രീയ തെളിവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടും ഉള്ള അടുത്ത വീഡിയോ മിക്കവാറും ഞാൻ നാളെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാളെ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.